നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ കൊറോണ വ്യാപനം കുറഞ്ഞ സാഹചര്യത്തിൽ നിരവധി ഇളവുകളാണ് നൽകി വരുന്നത്. എന്നാൽ ഇതിൽ പലതും നമ്മുടെ പ്രവാസികൾക്ക് ലഭിക്കില്ല. അത്തരത്തിലൊരു പ്രഖ്യാപനമാണ് Qatar നടത്തിയിരിക്കുന്നത്. രാജ്യത്ത് കോവിഡ് വ്യാപനം നിയന്ത്രണ വിധേയമായ സാഹചര്യത്തിൽ യാത്രാ നയത്തിൽ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് Qatar. പുതിയ മാറ്റങ്ങൾ ഇന്നലെ, അതായത് മാർച്ച് 16-ന് വൈകിട്ട് 7 മണി മുതൽ നിലവിൽ വന്നതായി Qatar പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. GCC രാജ്യങ്ങൾ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള പൗരന്മാരും താമസക്കാരുമായ യാത്രക്കാർക്കാണ് പ്രധാനമായും പുതിയ ഇളവുകളുടെ ആനുകൂല്യം ലഭിക്കുക തന്നെ. അതായത് GCC, European union രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ യാത്രയ്ക്ക് മുമ്പായി തന്നെ ഇത്തിറാസ് ആപ്പിൽ യാത്രാ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതില്ല. പകരം സ്വന്തം രാജ്യത്തിലെ കോവിഡ് പ്രതിരോധ ആപ്പിലെ വിവരങ്ങൾ കാണിച്ചാൽ മതിയാകുന്നതായിരിക്കും. രാജ്യത്തെത്തിയ ശേഷം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ മതിയെന്നും മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. കോവിഡ് വാക്സിൻ പൂർണ്ണമായി എടുത്തവർക്കായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക. അതോടൊപ്പം തന്നെ കോവിഡ് വ്യാപനം രൂക്ഷമല്ലാത്ത ഗ്രീൻ ഹെൽത്ത് മെഷേഴ്സ് വിഭാഗങ്ങളിൽപ്പെട്ട രാജ്യക്കാർക്ക് മാത്രമേ ഈ ഇളവുകൾ അനുവദിക്കുകയുള്ളൂ. ഇതുകൂടാതെ ഇവർ Qatar ഇലേക്ക് വരുന്നതിന് മുമ്പായി തന്നെ RT-PCR പരിശോധന നടത്തി നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് കരുതണമെന്ന നിബന്ധനയും ഒഴിവാക്കിയിട്ടുണ്ട്. പകരം Qatar ഇലെത്തിയ ശേഷം 24 മണിക്കൂറിനകം റാപ്പിഡ് ആന്റിജൻ പരിശോധന നടത്തിയാൽ മതിയാകുന്നതാണ്. അതേസമയം PCR പരിശോധന നടത്തി വരുന്നവർ Qatar ഇലെത്തിയാൽ ആന്റിജൻ ടെസ്റ്റ് നടത്തേണ്ടതില്ലെന്നും മന്ത്രാലയം അറിയിച്ചു. ഇത്തരത്തിൽ ഇളവുകൾ നൽകിയിട്ടുണ്ടെങ്കിലും ഇതിൽ India യിൽ നിന്നുള്ള പ്രവാസികളെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതാണ് പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബൂസ്റ്റർ ഡോസ് എടുത്തവർക്കും കോവിഡ് മുക്തി നേടിയവർക്കും 12 മാസക്കാലം പ്രതിരോധശേഷിയുള്ളതായി കണക്കാക്കുമെന്ന് മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. നേരത്തെ 9 മാസം മാത്രമേ പ്രതിരോധശേഷി കാലയളവായി കണക്കാക്കിയിരുന്നുള്ളൂ. ഇത് പ്രകാരം കഴിഞ്ഞ 12 മാസത്തിനിടയിൽ ബൂസ്റ്റർ ഡോസ് എടുത്തവർക്കും കോവിഡ് വന്ന് ഭേദമായവർക്കും രാജ്യത്തേക്ക് പ്രവേശനം അനുവദിക്കും. Qatar ഇലെ പൊതു ഇടങ്ങളിൽ പ്രവേശിക്കുന്നതിന് ഇത്തിറാസ് ആപ്ലിക്കേഷനിലെ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് നിർബന്ധമാണെന്ന വ്യവസ്ഥ എല്ലാവർക്കും തുടരുന്നതായിരിക്കും. Qatar ഇൽ കോവിഡ് വ്യാപനം വലിയ തോതിൽ കുറഞ്ഞ സാഹചര്യത്തിൽ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.